Israel Gaza സംഘർഷം ഇപ്പോൾ കൂടുതൽ രൂക്ഷ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഗാസയിൽ തുടരെ തുടരെയുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് നിരവധി പേരാണ്. ഇസ്രായേൽഗസ്സ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബൈഡൻ ഭരണകൂടം ജൂതരാഷ്ട്രത്തിന് നൽകുന്ന പിന്തുണ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് palestine അനുകൂല പ്രതിഷേധക്കാർ ശനിയാഴ്ച വൈറ്റ് ഹൗസ് വളഞ്ഞു. ശനിയാഴ്ച ഉച്ചയോടെ 30,000-ത്തിലധികം പ്രക്ഷോഭകരാണ് എക്സിക്യൂട്ടീവ് മാൻഷന് പുറത്ത് ഒത്തുകൂടിയത്. പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ പ്രക്ഷോഭക്കാർ ഗാസയിലെ ഉപരോധം അവസാനിപ്പിക്കുക, palestine സ്വതന്ത്രമാക്കുക, ഇസ്രയേലിനുള്ള US സൈനിക സാമ്പത്തിക സഹായം അവസാനിപ്പിക്കുക എന്നെഴുതിയ പ്ലക്കാർഡുകളും കയ്യിൽ പിടിച്ചിരുന്നു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകളിലൊന്നായ ആൻസർ കൊളീഷൻ ചുവന്ന നിറത്തിലുള്ള ബാനർ ഉയർത്തി. റഫയിലെ അതിർത്തി മറികടക്കാൻ ഇസ്രയേലിന് പിന്തുണ നൽകിയെന്ന് സൂചിപ്പിക്കുന്ന ചുവന്ന വരയുള്ള ബാനറാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. ചുവന്ന വരയുടെ പ്രതീകമായി വൈറ്റ് ഹൌസിനു ചുറ്റും 2 മൈൽ നീളമുള്ള ബാനർ പിടിച്ചാണ് പ്രതിഷേധക്കാർ അണിനിരന്നത്. വൈറ്റ് ഹൌസിന് ഗേറ്റിന് പുറത്ത് പുക ബോംബെറിയുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചിലർ വൈറ്റ് ഹൌസ് പുൽത്തകിടിയിലേക്ക് ഫ്ലയർ ബോംബുകൾ എറിഞ്ഞു. സംഭവത്തിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. വാഷിംഗ്ടൺ DC metropolitan police ഡിപ്പാർട്ട്മെന്റും സീക്രട്ട് സർവീസും വാഷിംഗ്ടൺ എക്സാമിനെ അറിയിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് വൈറ്റ് ഹൌസിലേക്കുള്ള പ്രധാന റോഡടച്ചു. പ്രതിഷേധം നടക്കുന്ന സമയത്ത് പ്രസിഡന്റും പ്രഥമ വനിതയും വൈറ്റ് ഹൌസിൽ ഉണ്ടായിരുന്നില്ല. ജോ ബൈഡനും ഭാര്യ ജിൽ ബൈഡനും ഡിഡേയുടെ സ്മരണയ്ക്കായി ഫ്രാൻസിലേക്ക് പോയിരുന്നു. സർവകലാശാല പ്രക്ഷോഭം ഉൾപ്പെടെ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നിരവധി palestine അനുകൂല പ്രതിഷേധങ്ങളാണ് യുഎസിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വാഷിംഗ്ടണിലും വൈറ്റ് ഹൌസിലും പുറത്തുമുണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്ന് പല നഗരങ്ങളും റെയിൽവേ സ്റ്റേഷനുകൾക്കും വിമാനത്താവളങ്ങൾക്കും സമീപമുള്ള പാലങ്ങളും റോഡുകളും അടച്ചിടേണ്ടി വന്നു. അതേസമയം പ്രസിഡന്റിന്റെ ഇസ്രായേൽ നയത്തോടുള്ള എതിർപ്പ് ചൂണ്ടിക്കാട്ടി കുറഞ്ഞത് 8 ഉദ്യോഗസ്ഥരെങ്കിലും അടുത്തിടെ ബൈഡൻ ഭരണകൂടത്തിൽ നിന്ന് രാജിവെച്ചിരുന്നു. അതേസമയം ഗാസയുമായുള്ള യുദ്ധം കൂടുതൽ മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് പ്രധാനമന്ത്രി നെതന്യാഹുവാണെന്ന് ആരോപിച്ച് യുദ്ധ മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന ബെന്നി ഗാന്റ്സ് രാജിവെച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ യഥാർത്ഥ വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് നെതന്യാഹു നമ്മളെ തടഞ്ഞു നിർത്തുകയാണ്. ഇതാണിപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്കും വേദനകൾക്കുമെല്ലാം കാരണമെന്നായിരുന്നു ഗാന്റ്സ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഹമാസുമായുള്ള തർക്കം നിലനിൽക്കുമ്പോൾ തന്നെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്താനുള്ള തീയതി തീരുമാനിക്കാൻ ഗാന്റ്സ് നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ സാഹചര്യത്തിൽ പിന്നോട്ട് പോകരുതെന്നും ശക്തമായി കൂടെ സൈന്യത്തോടൊപ്പം നിൽക്കേണ്ട സമയമാണ് ഇതെന്നുമായിരുന്നു ഗാൻസിനുള്ള നെതന്യാഹുവിന്റെ മറുപടി. ഗാൻസിന്റെ നിലപാട് പ്രധാനപ്പെട്ടതും ശരിയുമാണെന്നും പറഞ്ഞ് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് രംഗത്തെത്തിയിരുന്നു. ഗാൻസിന്റെ രാജിപ്രഖ്യാപനം പുറത്തു വന്നയുടൻ തന്നെ തനിക്ക് യുദ്ധമന്ത്രിസഭയിൽ സ്ഥാനം നൽകണമെന്ന് ദേശീയ സുരക്ഷാ വകുപ്പ് മന്ത്രി ഇത്തമാർ ബെൻഗുറും ആവശ്യപ്പെട്ടു. അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന വെടിനിർത്തൽ ഇസ്രായേൽ അംഗീകരിക്കുകയാണെങ്കിൽ തങ്ങൾ പിന്മാറി സർക്കാർ തകർത്തു കളയുമെന്നും പറഞ്ഞ വ്യക്തി കൂടിയാണ് ഇത്തമാർ ബെൻ ഗിർ. ഗാസയിലെ ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുന്നതുൾപ്പെടെ ഈ സർക്കാരിന്റെ 6 പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനും വ്യത്യസ്ത രാജ്യങ്ങളായി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഗാൻസ് നെതന്യാഹുവിന് ജൂൺ 8 വരെ സമയം നൽകിയിരുന്നു. ഈ വാക്കുകൾ ചിലപ്പോൾ ഇസ്രായേലിനെ പരാജയപ്പെടുത്തുമെന്നാണ് നെതന്യാഹു നൽകിയ മറുപടി. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രധാന വിമർശകൻ കൂടിയായ ഗാൻസ് സേനയിൽ നിന്ന് വിരമിച്ച ജനറലുമാണ്. ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിന് ശേഷമാണ് ഗാൻസ് കൂടി യുദ്ധ മന്ത്രിസഭയുടെ ഭാഗമാകുന്നത്. നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യവാവ് ഗാലന്റും ഗാൻസും ചേരുന്നതാണ് യുദ്ധ മന്ത്രിസഭ. ഗാൻസ് വ്യക്തിപരമായി സർക്കാരിൽ നിന്ന് പിൻവാങ്ങുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടി കൂടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുകയായിരുന്നു.
എങ്കിലും 120 അംഗസഭയിൽ 64 അംഗങ്ങളുടെ പിന്തുണ നെതന്യാഹുവിനുണ്ട്. News desk, Keralakaumudi.